Market Plus sponsored by DBFS, associate of Doha Bank.
Good morning viewers, market പ്ലസിൻ്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഗസ്റ്റായിട്ടുള്ളത് ഹാർനസ് ഫിൻ ചീഫ് സ്ട്രാറ്റജിസ്റ്റും സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ പ്ലാനറുമായ അനീഷ് ചന്ദ്രൻ സി സാറാണ്. Sir, good morning and welcome to the show.
Good morning. Good morning. Thank you.
ഏതായാലും സാറിലോട്ട് വരുന്നതിന് മുമ്പ് മാർക്കറ്റിൻ്റെ ഒരു ഓവറോൾ ഒരു ഇന്നലത്തെ ഒരു ട്രേഡിംഗ് ഒക്കെ ഞാനൊന്ന് വിശദീകരിക്കാം. ഇന്നലെ നമ്മൾ ട്രേഡിംഗ് നോക്കുമ്പോൾ കണ്ടത് nifty 50യും ബാങ്ക് നിഫ്റ്റിയൊക്കെ ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലോസിംഗ് ആയിരുന്നു ഇന്നലെ മാർക്കറ്റിൽ കാണാൻ സാധിച്ചത്. nifty 50 143 പോയിൻറ്റിൻ്റെ ഇടിവ്, അതായത് 0.55% ഇടിവാണ് nifty 50 രേഖപ്പെടുത്തിയത്. ബാങ്ക് നിഫ്റ്റിയിലോട്ട് വരുമ്പോൾ 59,273 എന്നൊരു നിലയിൽ 407 പോയിൻറ്റ് ഇടിവാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഓവറോൾ NSEയിലൊരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ 3200ഓളം ഓഹരികളിൽ ട്രേഡിംഗ് നടന്നപ്പോൾ 2000 ഓഹരികളിൽ ഇടിവും 1077 ഓഹരികൾ നേട്ടം എന്നൊരു രീതിയിലാണ് ഇന്നലത്തെ ഒരു ക്ലോസിംഗ് നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബ്രോഡർ മാർക്കറ്റ് ഇൻഡെക്സിലോട്ട് വരുമ്പോൾ കംപ്ലീറ്റ്ലി ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സിലായിരുന്നു മാർക്കറ്റിൽ ട്രേഡിംഗ് നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. Nifty next 50, mid cap, small cap തുടങ്ങിയ സൂചികയിലൊക്കെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. സെക്ടറൽ ഇൻഡെക്സിലോട്ട് വരുമ്പോഴും ഭൂരിഭാഗം സെക്ടറുകളും ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് ക്ലോസ് ചെയ്തപ്പോൾ നിഫ്റ്റി ഫാർമ ഫ്ലാറ്റ് ഒരു പോസിറ്റീവ് നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ ഓട്ടോ ഒരു ഫ്ലാറ്റ് ഇടിവാണ് രേഖപ്പെടുത്തിയത്. മെറ്റലിൽ 0.36% ഇടിവ്, റിയൽറ്റി 0.21% ഇടിവ്, അങ്ങനെ ഒട്ടുമിക്ക ഇൻഡെക്സുകളൊക്കെ തന്നെ ഇടിവ് രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഗ്ലോബൽ മാർക്കറ്റിലോട്ട് വരുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് US മാർക്കറ്റിലോട്ട് വരുമ്പോൾ ഇന്നലെ പോസിറ്റീവായിട്ടുള്ളൊരു ക്ലോസിംഗ് ആയിരുന്നു ഉണ്ടായത്. ഡൗ ജോൺസ്, S&P 500, Nasdaq തുടങ്ങിയ സൂചികയിലൊക്കെ പോസിറ്റീവായിട്ടുള്ളൊരു ക്ലോസിംഗ് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് ഏഷ്യൻ മാർക്കറ്റിലോട്ട് വരുമ്പോൾ ഇപ്പോൾ സമ്മിശ്രമായൊരു പ്രതികരണമാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും നമുക്ക് അനീഷ് ചന്ദ്രൻ സാറിലോട്ട് പോവാം. സാർ, നമ്മൾ ഇന്നലെ nifty 50യുടെ ഒരു ട്രേഡിംഗ് ഇന്ത്യൻ മാർക്കറ്റിലോട്ട് വരുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നലെയും ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലോസിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു ഓൾ ടൈം ഹൈ ടച്ചിനൊക്കെ ശേഷം മാർക്കറ്റ് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന രീതിയിലുള്ള ഒരു ട്രേഡിംഗ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഹെൽത്തി പ്രോഫിറ്റ് ബുക്കിംഗ് ആണോ? ഒപ്പം താങ്കൾ വാച്ച് ചെയ്യുന്ന nifty 50യിലെ പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
ഇതൊരു ഹെൽത്തി പ്രോഫിറ്റ് ബുക്കിംഗ് ആണ്. തീർച്ചയായിട്ടും മാർക്കറ്റ് ഹയർ ലെവലിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള വരുന്ന ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നമ്മളത് നോക്കിക്കാണേണ്ട ഡേറ്റാസ് എല്ലാം തന്നെ വളരെ പോസിറ്റീവായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എല്ലാ ഡേറ്റാസും പുറത്ത് വന്നതിൻ്റെ ഒരു ആശ്വാസം അതെല്ലാം തന്നെ നിഫ്റ്റിയിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഈ നിഫ്റ്റിയിൽ ചെറിയൊരു ഡൗൺ പുൾ ബാക്ക് വന്നില്ലെങ്കിൽ നമ്മൾ ഒരു ബൗൾ സിറ്റുവേഷനിലേക്ക് പോകും. അതൊഴിവാക്കാനായിട്ട് ഓരോരോ ചേഞ്ചസ് അല്ലെങ്കിൽ ഇൻഡെക്സ് മാനേജ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് ഇതിപ്പോൾ വന്നിരിക്കുന്നത്. സ്വാഭാവികമായ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് മാത്രമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 26,000-ന് വളരെ താഴോട്ട് പോകാനുള്ള സാധ്യത ഇപ്പോഴത്തെ ലെവലിൽ വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ നോക്കിയാൽ 26 ഒരു നല്ലൊരു സപ്പോർട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അടുത്ത റിക്കവറിക്കുള്ള സാധ്യതയുണ്ട്. ഇമ്മീഡിയറ്റ് റിക്കവറി കാണിക്കുന്നതിനുള്ള ചാർട്ട് പാറ്റേൺസാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ലെവൽ 26-ന് വലിയതായിട്ട് താഴോട്ട് പോവില്ല. അത് ക്ലോസിങ്ങിൽ അതിന് മുകളിലായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് നെഗറ്റീവൊക്കെ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ കുറച്ച് താഴോട്ട് വന്നാൽ പോലും തിരിച്ച് റിക്കവറിക്കുള്ളൊരു സാധ്യത നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് എല്ലാ സെക്ടർ ഇൻഡെക്സും, പ്രത്യേകിച്ച് ഇപ്പോൾ ഓട്ടോ പാർട്സിൻ്റെയൊക്കെ കമ്പനികളിലൊക്കെ നല്ല സപ്പോർട്ടുണ്ട്. അപ്പോൾ ഓട്ടോ ഇൻഡെക്സിൻ്റെയൊക്കെ സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. IT ഇൻഡെക്സിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി റീഗെയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. പുതിയ അടുത്ത് ഹൈ ലെവലിലേക്ക് വരാനുള്ള സാധ്യതയാണ് അടുത്ത ഒന്നോ രണ്ടോ ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നമുക്കതിൽ കാണാൻ കഴിയുന്നത്.
സാർ, ഏതായാലും നമുക്ക് bank nifty യിലോട്ട് വരുമ്പോൾ ഇന്നലെ കണ്ടത് 59,273 എന്നൊരു നിലയിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തതായിട്ട് കാണുന്നത്. 407 പോയിന്റിൻ്റെ ഇടിവാണ് ഇന്നലെ bank nifty രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. bank nifty യെ സംബന്ധിച്ച് ഒരു അണ്ടർടോൺ നോക്കുമ്പോൾ ബുള്ളിഷായി ഒരു ട്രേഡിംഗ് തുടരുന്നുണ്ടെങ്കിൽ കൂടി പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയായിരുന്നു ഇന്നലെ കാണാൻ സാധിച്ചത്. bank nifty യിൽ താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
bank nifty നിഫ്റ്റി പോലെയല്ല, കുറച്ച് ഒരു വളരെ ഒരു ബാക്കിൽ നിന്ന് കയറുന്ന അല്ലെങ്കിൽ താഴെ നിന്ന് കയറി വരുന്ന ഒരു ഇൻഡെക്സാണ്. അപ്പോൾ അതിൽ കുറച്ച് ബ്രീത്തിങ് പോയിന്റ് കൂടുതലായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അത് ലീഡിങ് ഇൻഡിക്കേറ്ററാണ്. അപ്പോൾ കുറച്ചുകൂടെ ബ്രീത്തിങ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു 58,000-ലേക്കൊക്കെ കൊണ്ടുപോകാനുള്ള ഒരു സാധ്യത നമുക്ക് കാണാൻ കഴിയുന്നു. കാരണം അതിൽ സ്വാഭാവികമായ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ്, പിന്നെ വോൾട്ടാലിറ്റി കൂടുതലാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യമുള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഒരു ബ്രീത്തിങ് പോയിന്റ് നമുക്കതിൽ പ്രതീക്ഷിക്കാം. ഒരു 58,000-ന്റെ അടുത്തേക്കൊക്കെ ആയിരിക്കും ഒരു സപ്പോർട്ട് സോൺ എടുക്കുക, അല്ലെങ്കിൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ നടക്കുക എന്നാണ് ഇപ്പോഴത്തെ ലെവലിൽ നോക്കാൻ കഴിയുന്നത്. ആ 60,000 ലെവൽ അത് കൺസോൾഡേറ്റ് മുകളിലോട്ട് പോയി ക്ലോസ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്ന അടുത്ത് വീണ്ടും ഒന്നുകൂടെ പോയി താഴോട്ട് പോയിട്ട് വീണ്ടും ശ്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളൊരു പോസിറ്റീവ് ടോണിൽ നിൽക്കുമ്പോഴും ഒരു കോഷ്യസ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിലായിരിക്കണം ട്രേഡിംഗ് സെറ്റപ്പ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാറിനെ നമുക്ക് ഒരു വ്യൂ ആയിട്ട് അറിയേണ്ടത് ഒരു സെക്ടറിൻ്റെ വ്യൂ ആണ്. നമുക്ക് ഫൈനാൻഷ്യൽ സർവീസസ് ഇൻഡെക്സിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. ഏതായാലും RBIയുടെ ഇപ്പോഴൊരു മോണിറ്ററി പോളിസി യോഗ തീരുമാനങ്ങളൊക്കെ ഈ ആഴ്ച വരാനിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോൾ ഹയർ GDP ഒരു റേറ്റ് വന്നതുകൊണ്ട് തന്നെ പല രീതിയിലുള്ളൊരു സമ്മിശ്രമായൊരു പ്രതികരണമാണ് മാർക്കറ്റിലുള്ളത്. ഒരു കൂട്ടർ പറയുന്നു മോണിറ്ററി പോളിസിക്ക് പിന്നാലെ ഒരു റേറ്റ് കട്ട് ഉണ്ടാകുമെന്ന രീതിയിലുള്ളൊരു വിലയിരുത്തലുണ്ട്. ചിലർ പറയുന്നു ഈ ഒരു ഹയർ GDP കാരണം ഒരു റേറ്റ് കട്ടിനുള്ളൊരു സാധ്യതയില്ല എന്ന് കൂടി പറയുന്ന ഒരു വിഭാഗം കൂടിയുണ്ട്. ഏതായാലും ബാങ്കിങ് സൂചിക, ഫൈനാൻഷ്യൽ സെക്ടർ സൂചികയൊക്കെ വലിയ രീതിയിൽ ഈ ഒരു റേറ്റ് കട്ട് അല്ലെങ്കിൽ ഒരു എന്താണ് തീരുമാനമെന്ന് നോക്കിയിരിക്കുന്ന ഒരു സൂചിക കൂടിയാണ്. ഏതായാലും ഫൈനാൻഷ്യൽ സർവീസസ് നോക്കുമ്പോൾ ഇന്നലെ 30,123 എന്നൊരു നിലയിലാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണുന്നത്. 0.78% ഇടിവുണ്ട്. താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ ഈ ഒരു സൂചികയിൽ എന്താണ്?
ഫിനാൻഷ്യൽ സർവീസിൽ നമ്മുടെ RBI കുറേ ചേഞ്ചസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഏകദേശം ഏപ്രിലോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ സ്ട്രെങ്തൻ ആവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത് ഒരു ഓപ്പറേഷൻ എഫിഷ്യൻസിയൊക്കെയാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനാണ് RBI ശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ലിക്വിഡിറ്റിയുടെ ഇഷ്യൂ ഇപ്പോഴത്തെ ലെവലിൽ വളരെയായിട്ട് വരുന്നില്ല. കാരണം GDP വന്നതുകൊണ്ടും അല്ലെങ്കിൽ കുറച്ച് നമ്മളുടെ ഇവിടെ ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടും ലിക്വിഡിറ്റി ഇഷ്യൂ വരുന്നില്ല. ബട്ട് RBIയും മറ്റുള്ള സെക്ടേഴ്സുകളിലെല്ലാം തന്നെ ഒരു റേറ്റ് കട്ട് കൊടുക്കുകയാണെങ്കിൽ അത് വലിയൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിരിക്കും. അങ്ങനെ ഒരു സംഭവിക്കുമെന്ന് തന്നെയാണ് ഒരു മെജോറിറ്റിയും പ്രതീക്ഷിക്കുന്നത്. ബട്ട് ഇതൊരു വളരെയധികം നെസസിറ്റി ആയിട്ടുള്ള ഒരു റേറ്റ് കട്ടല്ല. ഈവൻ കിട്ടിയാൽ നമ്മൾ വളരെയധികം പോസിറ്റീവ് ആയിരിക്കും എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഫിനാൻഷ്യൽ സർവീസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഒരു വലിയൊരു പോസിറ്റിവിറ്റി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും വീണ്ടും പോസിറ്റീവ് തന്നെയാണ്. ഒരു കണ്ടിന്യൂഷൻ പാറ്റേൺ ആണ് ഇപ്പോൾ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എനിക്ക് തോന്നുന്നു അടുത്തൊരു 30,000 ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ അതിനു മുമ്പ് ഈ RBIയുടെ റൂൾസൊക്കെ പുതിയ റെഗുലേഷൻസും ഓപ്പറേഷൻ പ്രൊസീജിയറും എല്ലാം വരുന്നതിന് മുമ്പ് ഒരു കൺസോളിഡേഷനിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അത് നമ്മൾ കോഷ്യസ് ആയിട്ട് ഒരു 30,000 ലെവലൊക്കെ വരുമ്പോൾ അടുത്തൊരു ലെവലിലേക്ക് എന്നുള്ളത് കോഷ്യസ് ആയിട്ട് വാച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ വളരെ ഷോർട്ട് ടൈം നമ്മൾ പോസിറ്റീവായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്.
സാറിന് അടുത്തൊരു ഇൻഡെക്സിൻ്റെ കാര്യം ചോദിക്കാനുള്ളത് ഓട്ടോ ഇൻഡെക്സ് ആണ്. ഇപ്പോൾ ഇത് ചോദിക്കാനുള്ള ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓട്ടോ സെയിൽസ് ഡാറ്റകളൊക്കെ വന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. പല കമ്പനികളൊക്കെ സെയിൽസിലൊരു ഗ്രോത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു താരിഫുമായി ബന്ധപ്പെട്ടിട്ട് ഒരു തീരുമാനം, ഒരു പോസിറ്റീവായൊരു തീരുമാനം വരുവാണെങ്കിൽ അനുകൂലമാകാൻ സാധ്യതയുള്ളൊരു മേഖല കൂടിയാണ് ഓട്ടോ സൂചിക എന്ന് നമുക്കറിയാവുന്നതാണ്. ഏതായാലും ഓട്ടോ സൂചികയെ സംബന്ധിച്ച് ഇന്നലെ നോക്കുമ്പോൾ ഒരു ഫ്ലാറ്റ് ഇടിവായിരുന്നു കണ്ടത്. 27,979 എന്നൊരു നിലയിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഓട്ടോ സൂചികയിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ എന്താണ്?
ഓട്ടോ സൂചിക കഴിഞ്ഞ വർഷം തന്നെ ഒരു വലിയൊരു കറക്ഷനെ നേരിട്ടതാണ്. വലുതായിട്ട് നമ്മൾ നല്ലൊരു കറക്റ്റീവ് ആക്ഷൻ തന്നെ അതിൽ വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ വളരെ ഇൻസെൻറ്റീവ്സും ഗവൺമെൻറ് പ്രഖ്യാപിച്ച മെഷേഴ്സും നമ്മളുടെ എക്സ്പെക്റ്റഡ് ലെവൽ ഓഫ് കൺസപ്ഷനിലേക്ക് ഓട്ടോ സെക്ടർ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ ഇനി എന്ത് എന്നുള്ളതാണ് ഫർദർ. അപ്പോൾ ഈ ഫർദർ മെയിൻറ്റെയിൻ ചെയ്ത് ഈ ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനാണ് RBI rate cut വേണമെന്നൊക്കെ എല്ലാവരും പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിലും അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഒരു കൺസെൻസ് US-ഉമായിട്ട് എത്തുകയൊക്കെ ആണെങ്കിൽ ഈ തീർച്ചയായിട്ടും ഈ ഇൻഡെക്സിൽ പെർഫോമൻസ് ഇതിലൊക്കെ വലിയ കമ്പനികളെക്കാൾ കൂടുതൽ ഓട്ടോ മാനുഫാക്ചറിങ് അങ്ങനെയൊക്കെയുള്ള കമ്പനികളൊക്കെ വളരെ പോസിറ്റീവായിട്ട് ഇപ്പോൾ പെർഫോം ചെയ്യുന്നു. ഇത് എനിക്ക് തോന്നുന്നത് ഈ ഒരു മൊമെൻറ്റം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. RBIയും മറ്റുള്ള നമ്മളുടെ എല്ലാ ബോഡീസും ഈ ഒരു മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു സാധ്യത തുറന്നിട്ടുകൊണ്ട് അതിനുള്ള രീതിയിലുള്ള ഒരു എക്കോസിസ്റ്റം ഒരുക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിത് ഈ പോസിറ്റിവിറ്റി കണ്ടിന്യൂ ചെയ്യുമെന്ന് തന്നെയാണ് ഓട്ടോ സെക്ടറിൽ, നമുക്ക് അതിലൊരു ഡൗട്ടില്ല. ഈവൻ ദോ നമ്മൾ എക്സ്പോർട്ട് മാറ്റി നിർത്തിയാൽ പോലും നമ്മളുടെ കൺസപ്ഷനിലും വളരെയധികം ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആളുകൾ കൂടുതൽ ഡിസ്പോസിബിൾ ഇൻകം ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിലേക്കൊക്കെ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഈ കൺസപ്ഷൻ കൂടാൻ, ഓട്ടോ സെക്ടറിലെ കൺസപ്ഷൻ കൂടാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്.
സാറിന് നമ്മൾ സ്റ്റോക്കിൻ ഫോക്കസിലോട്ട് പോകാം. നമുക്ക് ആദ്യം ചോദിക്കാനുള്ള ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് GRSE ആണ്. GRSE സംബന്ധിച്ച് ഇന്നലെ നോക്കുമ്പോൾ 4% മുകളിലേക്ക് ഒരു ഇടിവ് രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു ഓവറോൾ ഒരു ലോങ് ടൈം ട്രെൻഡ് നോക്കുമ്പോൾ മാർച്ചിന് ശേഷം ഓഹരിയിലൊരു നേട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 100% മുകളിൽ റിട്ടേൺ മാർച്ചിന് ശേഷം ഈ ഒരു ഓഹരി രേഖപ്പെടുത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് നോക്കുമ്പോൾ ഒരു സൈഡ് വേസ് പാറ്റേൺ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
GRSEയിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷനും ഒപ്പം താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
GRSE ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു 3 മാസമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ ലെവലിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ഓൾറെഡി അത് നമുക്ക് കാണാൻ കഴിയും. 2300 and 2700, 900 ആ ലെവലിൽ, 750, 900 ലെവലിലേക്കാണ് ഈ ഒരു കൺസോൾട്ടേഷൻ നമ്മൾ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ 3 മാസമായിട്ട് അതങ്ങനെ തന്നെയാണ് തുടരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ലെവലിലേക്ക് വളരെയധികം പെർഫോമൻസ് കൊടുത്ത ഒരു സെക്ടർ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു കമ്പനി ആയതുകൊണ്ട് ഈ ഒരു കൺസോൾട്ടേഷൻ അനിവാര്യമാണ്. കുറച്ച് കുറച്ച് കാലം നീണ്ടു നിൽക്കുന്ന ഒരു കൺസോൾട്ടേഷൻ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ വോളിയം ഇപ്പോൾ തന്നെ വളരെ കുറഞ്ഞിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന ജൂലൈക്ക് മുമ്പുണ്ടായിരുന്ന വോളിയം ഒന്നും തന്നെ ഇപ്പോൾ നമുക്ക് ഈ ഒരു സെക്ടറിൽ കാണാനായിട്ട് കഴിയുന്നില്ല. ഇപ്പോൾ ഒരു ആവറേജ് വോളിയം മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതിനപ്പുറം ഇതൊരു കൺസോൾട്ടേഷനിലേക്ക് പോകുന്നു. ആ ഒരു കൺസോൾട്ടേഷൻ റേഞ്ച് ബൗണ്ട് ആയിരിക്കും. അത് തീർച്ചയായിട്ടും റീറ്റെയിൽ സംബന്ധിച്ച് അല്ലെങ്കിൽ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് അതൊരു പോസിറ്റീവ് തന്നെയാണ്. കാരണം ഇത് പ്രെഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ലെവലിനകത്താണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ റേഞ്ച് ബൗണ്ട് ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇമ്മീഡിയറ്റ് വാച്ച് ചെയ്യേണ്ട ഞാൻ പറഞ്ഞ ലെവൽസാണ് 2300 and 2900. ഈ ഒരു ലെവലിൽ ആയിരിക്കും ട്രേഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ അടുത്ത് പോയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വരുന്നൊരു കറക്റ്റീവ് ആക്ഷൻസ് കാണുന്നത്. എനിക്ക് തോന്നുന്നു 2400 വരെ ഇത് കണ്ടിന്യൂ ചെയ്യും. അതിനുശേഷം വീണ്ടും ഒരു മൂവ്മെൻറ്റ്സ് വരാനുള്ള സാധ്യതയുണ്ട്. കൺസോൾട്ടേഷനിലേക്ക് കുറച്ച് ലോങ് നിൽക്കും എന്നതാണ് ഇപ്പോൾ ലോങ് ടേം വ്യൂ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്നത്.
ഇനി അറിയേണ്ടത് സുസ്ലോണിൻ്റെ വ്യൂ ആണ്. ഇന്നലെ 0.5%-നടുത്തൊരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. 53.42 എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. നമുക്ക് ഈ ഒരു മെയ്ക്ക് ശേഷം ഈ ഒരു ഓഹരിയിൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഷോർട്ട് ടൈം ട്രെൻഡ് അല്പം ബിയറിഷ് ആയിട്ടാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സുസ്ലോണിൽ താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു നെഗറ്റീവ് ട്രെൻഡായിരുന്നു അല്ലെങ്കിൽ ഡൗൺ ട്രെൻഡ് തന്നെയായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട് വന്നത്. നമ്മളിവിടെ നോക്കേണ്ടത് ഇതൊരു സപ്പോർട്ട് സോണിനടുത്തേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ്. കഴിഞ്ഞ വർഷത്തെ ഏപ്രിൽ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു 4950 ലെവലിലേക്കുള്ള ഈ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഒരു ആൻറ്റിസിപ്പേറ്ററി ട്രേഡ് എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു മൊമെൻറ്റം വരും എന്നുള്ള ലെവലിൽ പ്രതീക്ഷിക്കുന്ന ഒരു ട്രേഡ് എന്ന നിലയിൽ നമ്മൾ ഈ ലെവൽ ഒരു സപ്പോർട്ട് സോണായിട്ട് എടുക്കുകയും ഇവിടുന്ന് എന്ത് റിക്കവറി വന്നാലും ഗോ വിത്ത് ട്രെൻഡ് എന്നുള്ള രീതിയിൽ അതിനൊപ്പം മുകളിലോട്ട് പോകും എന്നുള്ള പ്രതീക്ഷയിൽ അതിനൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ് സ്ട്രാറ്റജി എന്നാണ് എനിക്ക് തോന്നുന്നത്. വോളിയത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടുകൂടി എനിക്ക് തോന്നുന്ന ഒരു സപ്പോർട്ട് ലെവലിലേക്ക് വരുമ്പോൾ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ ഒരുപാട് പാർട്ടിസിപ്പൻസ് ഈ ഒരു സ്റ്റോക്സിലേക്ക് വരാൻ സാധ്യതയുണ്ട്. നിയറസ്റ്റ് നമുക്കൊരു പറയാൻ പറ്റുന്ന ലെവൽ 65-ലാണ് റെസിസ്റ്റൻസ്. അപ്പോൾ ഒരു 50 ആൻഡ് 65 ലെവലിലേക്ക് ഒരു ഷോർട്ട് ടൈമിൽ നമ്മളത് വാച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഇനി നമുക്ക് ബാങ്കിങ് സെക്ടറിൽ നിന്നുള്ള പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലെ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടിലുള്ള നേട്ടമാണ് കണ്ടത്. 125 എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ഓഹരിയിൽ നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഒരു ലോങ് ടൈം ട്രെൻഡും ഒപ്പം വീക്കിലി ഒരു ഷോർട്ട് ടൈം ട്രെൻഡ് നോക്കുമ്പോഴും അല്പം നേട്ടം രേഖപ്പെടുന്ന നിലയിലാണ് കാണാൻ സാധിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു 50%-നടുത്തൊരു നേട്ടം ഇപ്പോൾ മാർച്ചിന് ശേഷം ഓഹരി രേഖപ്പെടുത്തി കഴിഞ്ഞു. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ താങ്കളുടെ ടേക്ക് എന്താണ്?
നമ്മൾ പഞ്ചാബ് ബാങ്കിലെ PSC ബാങ്കിലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് കാലം പോസിറ്റീവായിരുന്നു, ലോങ് ടൈമിലെല്ലാം പോസിറ്റീവായിരുന്ന ഒരു സ്റ്റോക്സാണ്, ഇപ്പോഴും അതാണ്. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് ടെറിട്ടറിയിൽ നിൽക്കുമ്പോൾ ചാർട്ട് പാറ്റേണൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു. ബട്ട് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഇനി ഈ 129.30 അല്ലെങ്കിൽ 130 എന്ന ലെവലിൽ ഒരു റെസിസ്റ്റൻസ് പോയിൻ്റ് ഉണ്ട്. അത് മുമ്പ് 2025-ലൊക്കെ വന്നിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് പോയിൻ്റാണ്. അപ്പോൾ ആ ഒരു പോയിൻ്റ് അടുത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് അതിന് സാധ്യതയുണ്ട്. അതൊന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മൾ പറയുന്ന ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നത് 115, 115 അല്ലെങ്കിൽ 120 ലെവലിനടുത്തേക്ക് വരുമ്പോഴേക്കും വീണ്ടും നമുക്ക് എൻട്രി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ചെറിയ പുൾ ബാക്ക് വരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ താഴോട്ടൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്യാം. വോളിയത്തിലൊന്നും കുറവ് വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരുടെയും പാർട്ടിസിപ്പേറ്റിൻ്റെ ഇൻട്രസ്റ്റ് എല്ലാം അതേപോലെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു കറക്റ്റീവായിട്ടുള്ള ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു കഴിഞ്ഞാൽ റീ എൻ്റർ ചെയ്യാൻ കൺസിഡർ ചെയ്യാവുന്നതാണ്.
സാർ, അടുത്തൊരു ഓഹരി ക്യൂപ്പിഡാണ്. QIPID spelling ഇതാണ്. കമ്പനിയുടെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ ശ്രമിക്കണം, സ്പെല്ലിംഗ് തെറ്റുണ്ട്, CUPID. നമ്മൾ ഈ ഒരു ഓഹരി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് 353 എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. 1% നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓഹരിയെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ ഏപ്രിൽ മുതലൊരു വലിയ റിട്ടേൺ, multibagger റിട്ടേൺ നൽകിയ രീതിയിലുള്ളൊരു റിട്ടേൺ ആണ് ഓഹരിയിൽ കാണാൻ സാധിക്കുന്നത്. വലിയ കുതിപ്പാണ്, അതായത് ഏകദേശം 496% ഒക്കെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ഓഹരിയിൽ താങ്കളുടെ എക്സ്പെക്ടേഷൻ എന്താണ്? ഏതെങ്കിലും മാനിപ്പുലേഷനുള്ള സാധ്യതയുണ്ട്? എന്താണ് ഈ ഒരു പെട്ടെന്നുള്ള ഒരു കുതിപ്പ് ചാർട്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്?
മുമ്പും ഈ stocks പെർഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് റീസെൻ്റ്ലി വളരെ ഇമ്പോർട്ടൻ്റ് ഈ ഇതിൻ്റെ പ്രോഡക്ട്സുകളൊക്കെ ഉണ്ടാകുന്ന ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചും ഉള്ള ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു കമ്പനിയിൽ മുമ്പും ഈ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലുള്ള വലിയ കുതിച്ചുചാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവർക്കൊക്കെ പുറത്തു നിന്നുള്ള ഓർഡേഴ്സൊക്കെ കിട്ടാനുള്ള സാധ്യത ഇതൊക്കെ കണ്ടിട്ടാണ്, മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ ഒരു കമ്പനിയിൽ മൂവ്മെൻറ്റ്സ് വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ലെവലിൽ എനിക്ക് തോന്നുന്നു വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ്സ്, പക്ഷേ പാർട്ടിസിപ്പേഷൻസൊക്കെ കൂടുന്നുണ്ട്. അത് എനിക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നത് തന്നെയാണ് പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ കറക്റ്റീവ് ആക്ഷൻസ് അല്ലെങ്കിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വരുമ്പോഴും ഇതേപോലുള്ള ഒരു ഡൗൺ ട്രെൻഡും നമുക്ക് അതർ സൈഡിൽ രണ്ട് സൈഡും ഉണ്ടാവില്ല നമ്മൾ ട്രെയിനിന്.
അതെ
അപ്പോൾ ആ സൈഡിലും നമ്മൾ പ്രതീക്ഷിക്കുക. ബട്ട് ഇപ്പോഴത്തെ ലെവലിൽ നമുക്ക് പോസിറ്റീവ് തന്നെയാണ് കാണുന്നത്. 400-നടുത്തൊക്കെ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. വോൾട്ടാലിറ്റി കൂടിയ സ്റ്റോക്സാണ്, ഇപ്പോൾ മൊമെൻറ്റമുണ്ട്, വോളിയംസ് കൂടുന്നുണ്ട്. പക്ഷേ ഇതിന് വോളിയം ഇല്ലായിരുന്ന കാലഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ട് സമയവും നമ്മൾ നോക്കണം. അന്നൊക്കെ അത് വളരെ ഫ്ലാറ്റായിരുന്നു. ഈ 70 ഒരു 50-70 ലെവലിൽ ഒരുപാട് കാലം ട്രേഡ് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു കൺസോൾട്ടേഷൻ്റെ ഒരു പവറാണ് ഇന്ന് കാണുന്ന ഒരു മൂമെൻറ്റ്. അപ്പോൾ അത് നമ്മൾ ആ കൺസോൾട്ടേഷൻ പറയുമ്പോൾ അതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരുപാട് കാലം, ഒരു 1-2 വർഷക്കാലം അത് കൺസോളിഡേറ്റഡ് മൂവിലായിരുന്നു. അപ്പോൾ അതിനുശേഷമുള്ള ഒരു മൂവ്മെൻറ്റ്സാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ ഒരു 400 വരെയൊക്കെ പോകാനുള്ള സാധ്യത. ഇടയ്ക്ക് ഇങ്ങനെയുള്ള വലിയ മൂവ്മെൻറ്റ്സുകൾ ഈ കമ്പനിയിൽ വരാറുണ്ട്. ഇനി അതർ ഒരു മറുവശം കൂടെ ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കണം നമ്മൾ ട്രേഡ്, ഷോർട്ട് ടൈം ട്രേഡ് നമ്മൾ നോക്കേണ്ടത്.
സാറിന് ഈ മുത്തൂറ്റ് ഫൈനാൻസിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. 3779 എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. 0.82% ഇടിവാണ് ഇന്നലത്തെ ഒരു ട്രേഡിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഓഹരിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞൊരു 3 മാസം എടുത്താൽ തന്നെ വലിയൊരു കുതിപ്പ് ഓഹരി രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു മാസം, ഈ ഡിസംബർ നോക്കുമ്പോൾ പുതിയൊരു ഓൾ ടൈം ഹൈ കൂടി ടച്ച് ചെയ്തിട്ടാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. താങ്കളുടെ ഒരു ടേക്ക് എന്താണ്? ഒരു ഓൾ ടൈം ഹൈക്ക് ഒരു ശേഷം ഒരു മുന്നോട്ടുള്ള സാധ്യതയാണോ? ഒരു ഷോർട്ട് ടൈമിലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് എക്സ്പെക്ട് ചെയ്യണോ ഇപ്പോൾ?
നമ്മൾ നേരത്തെ ഫിനാൻഷ്യൽ സർവീസ് പറഞ്ഞതിൻ്റെ അതേ സെയിം റെപ്ലിക്കേഷനാണ് ഇവിടെയും വരുന്നത്. ആ ഒരു ഫിനാൻഷ്യൽ സർവീസ് ഒരു റെസിസ്റ്റൻസ് പോയിൻ്റാക്കി എടുത്ത് 30,000 അടുത്തേക്ക് വരുമ്പോൾ ഈ സ്വാഭാവികമായി ഈ കമ്പനികളിലും പ്രോഫിറ്റ് ബുക്കിംഗ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ ജൂലൈക്ക് ശേഷം വളരെ പവർഫുള്ളായിട്ടുള്ള മൂവ്മെൻറ്റ്സും വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സുമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു കറക്റ്റീവായിട്ടുള്ള ഒരു കറക്റ്റീവ് ആക്ഷൻ വരികയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അതിൽ ഒരുപാട് പാർട്ടിസിപ്പൻസ് എൻട്രി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ വളരെ പോസിറ്റീവായിട്ട് ജമ്പ് ചെയ്തിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കറക്റ്റീവ് ആക്ഷൻസ് വളരെ നല്ലതായിരിക്കും. 3500 250 ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് റീ എൻട്രി ചെയ്യാനായിട്ട് കൺസിഡർ ചെയ്യാം.
സാർ, അടുത്തായി ഷിപ്പ് ബിൽഡിങ്ങിൽ നിന്നുള്ള നമ്മുടെ കേരള ബേസ്ഡ് ആയിട്ടുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. 1.61% ഇടിവാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. 1639 ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന ഒരു പ്രൈസായിട്ട് കാണുന്നത്. കഴിഞ്ഞൊരു മാസമൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു കൺസോൾട്ടേഷൻ പോലെയുള്ള ഒരു രീതിയാണ് ചാർട്ടിൽ ഒരു മന്ത്ലി ട്രേഡിംഗ് 2-3 മാസം നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യതയുണ്ടോ?
സാധ്യത ഇപ്പോഴത്തെ ലെവലിൽ കൺസോൾട്ടേഷൻ ആണ് കാണുന്നത്. ട്രെൻഡ് റിവേഴ്സലിന് നമ്മൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് കഴിഞ്ഞ ഈ വർഷത്തിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ കൺസോൾട്ടേഷനിലേക്ക് പോയെങ്കിലും ജൂൺ ജൂലൈയിൽ ചില ഓർഡറുകളും ഇതൊക്കെ വന്നെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവ്മെൻറ്റ്സാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും അത് കൺസോൾഡേറ്റ്, എനിക്ക് തോന്നുന്നു 1250 300 ലെവലിലേക്ക് കൺസോൾഡേറ്റ് ചെയ്ത് കുറച്ച് കാലം കൂടെ ട്രേഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മളവിടെ ഒരു നെഗറ്റീവായിട്ടുള്ള ട്രേഡ് അപ്രോച്ചല്ല, പക്ഷേ ഒരു ബ്രേക്കൗട്ട് വരാൻ കുറച്ച് സമയമെടുക്കും എന്നുള്ള രീതിയിലുള്ള ഒരു അപ്രോച്ച്, നല്ലൊരു വാല്യുവേഷൻ ഗുഡ് പ്രൈസിൽ നമ്മൾ അതിനെ ബൈ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അതിനെ സെക്യൂർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ള രീതിയിലായിരിക്കും നോക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നല്ലൊരു വാല്യുവേഷൻ ബൈസ് ഒരു പ്രൈസിൽ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബൈ ചെയ്യാവുന്നതാണ്. അടുത്തും ഇതിൻ്റെ നമ്മൾ ഈ കൊച്ചിൻ ഷിപ്പ്യാർഡോ മറ്റുള്ള ഷിപ്പൊക്കെ പറയുമ്പോൾ അതിൻ്റെയൊക്കെ ഓരോ ഷിപ്പിൻ്റെ ഒരു ഓപ്പറേറ്റീവ് സ്പേസ് എന്ന് പറഞ്ഞാൽ 3 to നമ്മളതിൻ്റെ ബിൽഡ് ചെയ്യാൻ എടുക്കുന്ന ഇപ്പോഴത്തെ സമയം 3 ഇയർ വരെയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈം ഗ്യാപ്പിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു കൺസോൾട്ടേഷനാണ് ഈ സ്റ്റോക്സിലും കാണുന്നത്. ഇപ്പോൾ ഒരുപാട് ഓർഡർ കിട്ടുമ്പോഴും അത് വേഗം തന്നെ കപ്പാസിറ്റി ബിൽഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു മേഖലയല്ല. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഈ വരുന്ന പോസിറ്റിവിറ്റി മുമ്പ് നേരത്തെ കണ്ടിരുന്നു, അതല്ലെങ്കിൽ നമ്മളുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ വളരെ ഫോർവേഡാണ്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ 2-3 വർഷങ്ങളിൽ ഇത്രത്തോളം റിട്ടേൺ ഈ stocks കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കൺസോൾട്ടേഷനിലേക്ക് പോവുകയാണെങ്കിൽ അത് നല്ലൊരു പവർഫുള്ളായിട്ടുള്ള കംബാക്കിന് സാധ്യതയുണ്ട്.
ഇനി ഹിന്ദുസ്ഥാൻ കോപ്പറിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. 0.21% ഇടിവായിരുന്നു ഇന്നലെ രേഖപ്പെടുത്തിയത്. 338 എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. ഓഹരിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ മാർച്ചിന് ശേഷം ഒരു ബുള്ളിഷ് ട്രെൻഡ്, ഒരു ലോങ് ടൈം ട്രെൻഡ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 70% നേട്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓഹരിയെ സംബന്ധിച്ച് സെപ്റ്റംബറിൽ ഒരു 40% ഒരു കുതിപ്പ് രേഖപ്പെടുത്തി. അതിനുശേഷം പിന്നീട് 2-3 മാസം നോക്കുമ്പോൾ ഒരു കൺസോൾട്ടേഷൻ, ഒരു സൈഡ് വേസ് പാറ്റേണുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓഹരിയിൽ താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ എന്താണ്?
നമ്മളൊരു ലോങ് ടൈം ചാർട്ട് നോക്കുമ്പോൾ ഒരു റിവേഴ്സൽ ട്രെൻഡ് റിവേഴ്സലായിട്ടുള്ളൊരു പാറ്റേൺ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് പോസിറ്റീവായിട്ട് തന്നെ പോകും എന്ന് തന്നെയാണ് എനിക്ക് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇത് വളരെയധികം സെൻസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഈ കൊമോഡിറ്റി ഇൻഡസ്ട്രി എന്ന് പറയുന്നത് തന്നെ വളരെയധികം ന്യൂസ് ഫ്ലോയൊക്കെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളൊരു ഇൻഡസ്ട്രിയാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ വോളിയം ഇമ്പ്രൂവ് ചെയ്യുന്നത് വളരെയധികം പോസിറ്റീവായിട്ട് കാണുക. Then ഒരു റിക്കവറിക്കുള്ള സാധ്യത എപ്പോഴും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ലെവലിൽ നിന്ന് ഇത് പോവുകയാണെങ്കിൽ 400 വരെയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇമീഡിയറ്റ് ഒരു 400 ലെവലിലേക്ക് വരാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഒരു 320 ലെവലിൽ നല്ലൊരു സപ്പോർട്ട് സോണാണ്. അപ്പോൾ ഇതുകൊണ്ട് ഉണ്ടെങ്കിൽ മെയിൻറ്റെയിൻ ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ അത് നമുക്ക് ട്രേഡ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു 400 ലെവലിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു വ്യൂവിൽ നമുക്ക് പോസിറ്റീവായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. വോളിയം വരുമ്പോൾ വളരെയധികം സ്പീഡിലൊരു മൂവ്മെൻറ്റാണ് ഈ ഒരു കമ്പനിയെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയും.
സാർ, ഇനി JK എൻ്റർപ്രൈസസിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. 2% നേട്ടമാണ് ഓഹരി രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. 218 എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. ഓഹരിയെ സംബന്ധിച്ച് സെപ്റ്റംബറിൽ വലിയൊരു കുതിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. 56% നേട്ടമാണ് സെപ്റ്റംബർ മാസത്തിൽ ഓഹരി രേഖപ്പെടുത്തിയത്. അതിനുശേഷം നേരിയ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്കിപ്പോൾ ഈ ഒരു ഓഹരിയിൽ അതിനുശേഷമുള്ള 2 മാസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഏതായാലും 218 എന്നൊരു പ്രൈസാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. ഇനിയൊരു ഓൾ ടൈം ഹൈ ബ്രേക്കിനുള്ളൊരു സാധ്യതയുണ്ടോ പ്രോഫിറ്റ് ബുക്കിന് ശേഷം?
ഓക്കെ, JK ഏതായിരുന്നു?
സ്പെല്ലിംഗ് ഞാൻ പറയാം sir, JAYKAY enterprises.
Jan okay,
Sir ലഭ്യമായോ?
ചാർട്ടിൽ കിട്ടുന്നില്ല.
ഓക്കെ സാർ, നമുക്കെങ്കിൽ അടുത്തൊരു സ്റ്റോക്കിലോട്ട് പോകാം.
ഓക്കെ, that's next നമുക്ക് വരാൻ പറ്റും.
നമുക്കിനി IDFC ബാങ്കിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. IDFCയെ സംബന്ധിച്ച് ഇന്നലത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഓഹരിയിൽ 1.5% മുകളിലേക്കൊരു നേട്ടമാണ് രേഖപ്പെടുത്തിയത്. 81 എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഏപ്രിലിന് ശേഷമുള്ളൊരു ട്രേഡിംഗ് നോക്കുമ്പോൾ നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ട്രെൻഡാണ് ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഓക്കെ,
താങ്കളുടെ ഒരു ടേക്ക് IDFC first ബാങ്കിൽ എന്താണ്?
ബാങ്കിലെ നമ്മൾ പൊതുവെ പോസിറ്റീവാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് വ്യൂ. 92 വരെ പോകാനുള്ള സാധ്യത അത് വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നേരം തന്നെ ഒരു ബ്രേക്ക് ഔട്ടും പോസിറ്റീവായിട്ട്, അപ്പോൾ ഇമീഡിയറ്റ് ഒരു ട്രേഡ് എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ ഷെയറിൻ്റെ അതിൻ്റെ ഒരു ചാർട്ട് പാറ്റേൺ നോക്കാൻ നമുക്ക് കാണാൻ കഴിയുന്നത്. 92 വരെ ഇമീഡിയറ്റ്, അതായത് അറൗണ്ട് 10 റുപ്പീസിൻ്റെ ഒരു മൂവ്മെൻറ്റ്സ് ഇതിൽ വരാനുള്ള സാധ്യത ഇമീഡിയറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഇമീഡിയറ്റ് ആയിട്ട് പോകാനുള്ള സാധ്യത വളരെ പോസിറ്റീവാണ്. നമുക്ക് വോളിയമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ളൊരു ട്രേഡ്, നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ട്രേഡ് ആയിരിക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്.
സാറിന് ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ വ്യൂ ആണ് അറിയേണ്ടത്. ഷിപ്പിംഗ് കോർപ്പറേഷനും മാർച്ചിന് ശേഷം ഒരു മുന്നേറ്റം രേഖപ്പെടുന്ന നിലയിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ഓൾമോസ്റ്റ് 67% നേട്ടം ഇപ്പോൾ ഓൾറെഡി ഈ ഒരു ലോങ് ടൈം ട്രെൻഡ് നോക്കുമ്പോൾ ഓഹരി രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. 229 ഇപ്പോഴത്തെ ഒരു ട്രേഡിംഗ് ചെയ്യുന്ന പ്രൈസ്. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ താങ്കളുടെ ടേക്ക് എന്താണ്?
നമ്മുടെ ഈ ഒരു കമ്പനി നേരത്തെ നമ്മൾ മൂവ്മെൻറ്റ് വളരെ സ്ട്രോങ് ആണെങ്കിൽ പോലും ഈ ഒരു കൺസോൾട്ടേഷനിലേക്ക് പതിവെ അല്ലെങ്കിൽ ഒരു വോളിയത്തിൽ വളരെയധികം ഒരു കുറവ് സംഭവിക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മളത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു side ways momentum with positive എന്ന് പറയാൻ പറ്റി കഴിയും. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു സപ്പോർട്ട് സോണുണ്ട്. ഈ ഒരു 220 210 എന്ന ലെവലിൽ നമുക്കൊരു സപ്പോർട്ട് സോണുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ അവിടെ നിന്ന് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ 280 വരെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ 210-ഉം 220-ക്കും ഇടയിലൊന്ന് ക്രൂഷ്യലായിട്ട് വാച്ച് ചെയ്യുക. ഇനി റിക്കവറി ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒപ്പം പോവുക എന്നത് തന്നെയാണ് ഈ ഒരു മൊമെൻറ്റിൽ നമുക്ക് പറയാൻ കഴിയുന്നത്.
സാർ, ഇനി നമുക്ക് NSDLൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. NSDLനെ സംബന്ധിച്ച് ഓഗസ്റ്റിലായിരുന്നു കമ്പനിയുടെ ഒരു ലിസ്റ്റിംഗ് ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം നമ്മൾ നോക്കുമ്പോൾ പിന്നീട് അങ്ങോട്ട് തുടർച്ചയായ ഒരു 4 മാസങ്ങൾ നോക്കുമ്പോൾ ഇടിവ് രേഖപ്പെടുത്തുന്ന നിലയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഓഹരിയിൽ ഇപ്പോഴൊരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
ഇപ്പോഴത്തെ രീതിയിൽ നമുക്കിത് ചാർട്ട് വളരെ ലിമിറ്റഡായിട്ട് ലഭ്യമായിട്ടുള്ളൂ. ആ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ ഇനിയും ഒരു കൺസോൾട്ടേഷന് സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ താഴോട്ട് പോയി ഒരു കൺസോൾഡേറ്റ് ചെയ്യുമെന്നാണ് ലിമിറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും ചാർട്ട് പാറ്റേണുമാണ് നമ്മളുടെ മുന്നിലുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് പറയാൻ കഴിയുന്നത് ഏകദേശം ഒന്നുകൂടെ ഒന്ന് കൺസോൾഡേറ്റ് ചെയ്യുന്നത് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പേഷ്യൻസോടുകൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ വരുമ്പോൾ നമുക്ക് അതിൻ്റെ ട്രെൻഡിനൊപ്പം പോവുകയും ഒരു നല്ലൊരു റിട്ടേൺസ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പ്രതീക്ഷിക്കുന്നത്.
സാറിന് ഈ ഫാർമ സെക്ടറിൽ നിന്നുള്ള നാറ്റ്കോ ഫാർമയുടെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. 932 എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. ഇന്നലെ 3% മുകളിലേക്കൊരു നേട്ടമാണ് ഓഹരി രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞൊരു 2 മാസമൊക്കെ നോക്കുമ്പോൾ നേരിയൊരു നേട്ടം മാത്രം രേഖപ്പെടുത്തിയാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാറ്റ്കോ ഫാർമയിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ എന്താണ്?
വളരെ പോസിറ്റീവായ ഒരു ചാർട്ട് പാറ്റേണാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് നല്ലൊരു കൺസോൾട്ടേഷൻ ഉണ്ടായിരുന്നു. ഈ വർഷം തന്നെ നല്ലൊരു സപ്പോർട്ട് സോണിലാണ് അത് ട്രേഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഫ്രഷ് ട്രേഡ് നോക്കുന്ന ആളിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും പോസിറ്റീവായിരിക്കും. ഇമീഡിയറ്റ് തന്നെ മൂവ്മെൻറ്റ് സാധ്യതയുള്ളതാണ്. 1000-ന് മുകളിൽ പോകാൻ സാധ്യതയുള്ളതാണ്. ഒരു short time to long time run നോക്കുകയാണെങ്കിൽ 1400 വരെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു ബേസ് സപ്പോർട്ട് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും 800 820 ലെവലിലാണ് ഒരു ലോങ് ടൈമിലെ ഒരു സപ്പോർട്ട് വരുന്നത്. ഇപ്പോഴത്തെ ലെവലിൽ പോസിറ്റീവാണ്. ഇമീഡിയറ്റ് തന്നെ മൂവ്മെൻറ്റ് 1000-ലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിൽ ഒരു നല്ലൊരു പ്രൈസിലാണ് ട്രേഡ് ചെയ്യുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. വോളിയത്തിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് ട്രെൻഡ് മെയിൻറ്റെയിൻ ചെയ്യുക, ഇമീഡിയറ്റ് റിട്ടേൺ കിട്ടാനുള്ള സാധ്യത ഉണ്ട്.
ഇനി ടെക്സ്മാക്കോ റെയിലിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. 127 എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. ഇന്നലെ 1% ഇടിവായിരുന്നു ഓഹരിയിൽ കണ്ടത്. ഓഹരി നമ്മൾ കഴിഞ്ഞൊരു 3-4 മാസം നോക്കുമ്പോൾ കാര്യമായൊരു മൂവ്മെൻറ്റ് ഇല്ലാതെയുള്ളൊരു ട്രേഡിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ടെക്സ്മാക്കോയിൽ താങ്കളുടെ ടേക്കും ഒപ്പം താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
ടെക്സ്മാക്കോ റെയിൽ 127-ൽ നിയർലി ട്രേഡ് ചെയ്യുന്നു. ഒരു സപ്പോർട്ട് ലെവലിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ വോളിയത്തിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുന്നില്ല. ലോവർ വോളിയമാണ്. നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ റിട്ടേൺ കൊടുത്തിരുന്നു. പക്ഷേ ഒരു കൺസോൾട്ടേഷൻ എന്നുള്ള രീതിയിൽ എപ്പോൾ വേണമെങ്കിലും നമുക്കൊരു റിവേഴ്സൽ, ട്രെൻഡ് റിവേഴ്സലിന് സാധ്യതയുള്ളൊരു സ്റ്റോക്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വളരെയധികം കോഷ്യസ് ആയിട്ട് വാച്ച് ചെയ്യേണ്ടതും, ഇതൊരു ട്രെൻഡ് റിവേഴ്സൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു മൂവ്മെൻറ്റ്സിന് സാധ്യതയുണ്ട്. അടുത്ത് ബഡ്ജറ്റൊക്കെ വരുമ്പോഴോ എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലൊരു മൂവ്മെൻറ്റ്സിന് സാധ്യതയുണ്ട്. അപ്പോൾ ഇയർലി ടു ലുക്ക് എന്നുള്ള രീതിയിൽ നമ്മൾ ഈ stocks വാച്ച് ചെയ്യുന്നതിലായിരിക്കും നല്ലത്. 120 ലെവൽ വളരെയധികം കൺസോളിഡേറ്റ് ചെയ്യുന്ന ഒരു ലെവലാണ്, സപ്പോർട്ട് സോണാണ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് വളരെ കോൺഷ്യസ് ആയിട്ട് വാച്ച് ചെയ്യുക. എന്തെങ്കിലും മൂവ്മെൻറ്റ്സ് വരുമ്പോൾ അതിനെ നമ്മൾ ട്രെൻഡിനൊപ്പം മൂവ് ചെയ്യുക.
സാറിന് is my ട്രിപ്പിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലത്തെ ഒരു ട്രേഡിങ്ങിൽ വലിയ കുതിപ്പാണ് ഓഹരി നടത്തിയത്. 19% മുകളിലേക്കൊരു നേട്ടമാണ് ഇന്നലത്തെ ഒരു ട്രേഡിങ്ങിൽ ഓഹരി രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നമ്മളീ ഒരു ഓവറോൾ ട്രെൻഡ് ഓഹരിയിൽ നോക്കുമ്പോൾ ലോങ് ടൈമിൽ ഒരു വളരെ ബിയറിഷ് ആയിട്ടുള്ള ഒരു ട്രെൻഡിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Is my ട്രിപ്പിൽ ഇപ്പോൾ താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അതിൽ കുറേ ന്യൂസുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാർട്ട് പാറ്റേൺ വളരെയധികം ഡൗൺ ട്രെൻഡിലേക്കാണ്. അത് കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്ത ഡൗൺ ട്രെൻഡ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് തന്നെയാണ്. ഇതിനെ ബക്ക് ചെയ്ത് മുകളിലേക്ക് പോകാനുള്ള ഒരു ട്രെൻഡിൽ ഇതുവരെയും വന്നിട്ടില്ല. ഇപ്പോൾ കൂടുതൽ ഒരു ആശങ്കപ്പെടുത്തുന്ന കാര്യം വോളിയത്തിൽ വരുന്ന വളരെയധികം ആയിട്ടുള്ള ലോവർ പാർട്ടിസിപ്പേഷൻസാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ വളരെയധികം കോഷ്യസ് ആയിട്ട് വാച്ച് ചെയ്യുക. എന്തെങ്കിലും ട്രെൻഡ് റിവേഴ്സൽ ഒക്കെ വരികയാണെങ്കിലോ അല്ലെങ്കിൽ നല്ലൊരു മൂവ്മെൻറ്റ്സ് വരികയാണെങ്കിൽ മാത്രം നമ്മളത് എൻട്രി ചെയ്യുക. ബട്ട് ത്രോ അവേ പ്രൈസ് എന്നുള്ള രീതിയിലായിരിക്കും എല്ലാവരും കാണുന്നത്. അപ്പോൾ അതിൽ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ക്വാളിറ്റി ആയിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ് കാണുന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് പോവുക എന്നുള്ളതായിരിക്കും നല്ലത്.
അതെ, പെട്ടെന്നൊരു 19% കുതിപ്പ് കണ്ട് ചാടി കയറരുത്. ഓക്കെ,
ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ ഒരു മാനിപ്പുലേഷനൊക്കെ സാധ്യമാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മാറ്റി നിർത്തി നല്ലൊരു കൺസോൾഡേറ്റ് ആയിട്ട് ഒരു മൂവ്മെൻറ്റ്സ് വരികയാണെങ്കിൽ നമുക്ക് എൻ്റെ
സാറിന് നമുക്ക് BSEയുടെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലെ 1.5% ഒരു ഇടിവാണ് BSEയുടെ ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തത് ജൂൺ 2025-ലായിരുന്നു. അതിനുശേഷം പിന്നീട് തുടർച്ചയായി ഒരു 3 മാസം പ്രോഫിറ്റ് ബുക്കിംഗ് രേഖപ്പെടുത്തിയും എന്നാൽ ഒക്ടോബറിന് ശേഷം വീണ്ടും ഒരു കുതിപ്പ് തുടരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ നോക്കുമ്പോൾ ഒരു ഓൾ ടൈം ഹൈയുടെ അടുത്ത് തന്നെയാണ് ട്രേഡിംഗ് തുടരുന്നത്. ഇപ്പോൾ BSEയിൽ താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
നമ്മളിത് നോക്കാൻ ലോങ് ടൈം ചാർട്ട് പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഇതിങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ വർഷം 2024 മുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഈ 2024 മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കുറച്ച് മൂവ്മെൻറ്റ്സ് വരും, അതിനുശേഷം ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരും, അതിനുശേഷം വീണ്ടും ഒരു സ്ട്രാങ് ഇപ്പോഴത്തെ ലെവലിൽ ഇപ്പോൾ മാർച്ചിൽ വളരെയധികം ലോവറിലായിരുന്നു, 1200 ലെവലിലായിരുന്നു. അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഒരു മൂവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ 2800 ആ ലെവലിലാണ്. Then അവിടെ നിന്നൊരു കറക്റ്റീവ് ആക്ഷൻസ് 2100-ലേക്ക് വരുന്നു. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് എപ്പോഴും എങ്ങനെയാണ്, വലിയൊരു മൂവ്മെൻറ്റ്സ് വരും, ഒരു കറക്റ്റീവ് ആക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ചാർട്ട് പാറ്റേൺ ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ വരുന്ന ചെറിയ ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ നമ്മൾ കാര്യമാക്കേണ്ടതില്ല. ഒരു ലോങ് ടേം ട്രെൻഡ് പോസിറ്റീവാണ്. അപ്പോൾ എന്തെങ്കിലും റിക്കവറി ഇതിനൊക്കെയുള്ള ഒരു പാർട്ടിസിപ്പേഷന് വേണ്ടിയുള്ള ഒരു അവസരമായിട്ട് തന്നെ കരുതുക. എന്തെങ്കിലും പ്രോഫിറ്റ് ബുക്കിംഗ് വരികയാണെങ്കിൽ നമുക്കത് ബൈ ചെയ്യുക അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ഹോൾഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ആയിരിക്കും നല്ലത്.
Thank you sir, ഇത്രയും Updates നമ്മുടെ പ്രേക്ഷകർക്കായി പങ്കുവച്ചതിന്.
Thank you.
നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത ഓരോ സ്റ്റോക്കും എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. നിങ്ങൾ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് സ്വയം പഠിക്കുക. ഒപ്പം സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് പോലുള്ളവരുടെ ഒപ്പീനിയൻസ് ഒക്കെ തേടിയതിന് ശേഷം മാത്രം നിക്ഷേപിക്കുക. നമ്മുടെ ഈ ഒരു ഷോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ഷോ എന്ന് പറയുന്നത് മാർക്കറ്റ് സ്ക്രീനറാണ്. ആ ഒരു ഷോയിൽ ഇപ്പോൾ എൻ്റെ കൂടെ സഫാൻ ജോയിൻ ചെയ്യുന്നതായിരിക്കും. Stay tuned.
Market Plus sponsored by DBFS, associate of Doha Bank.